ഭിന്നശേഷി ദിനത്തിൽ പറവൂർ കൈതാരം ആൽഫ പാലിയേറ്റീവ് കെയർ സംഘടിപ്പിച്ച സാന്ത്വന യാത്രയുടെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. യാത്രയ്ക്കായി തിരഞ്ഞെടുത്തത് Ernakulam K S R T C ഡിപ്പോയിലെ ഒരു ലോ ഫ്ലോർ എ സി ബസ്സും. ബസ് ഡ്രൈവറായ എരമല്ലൂർ സ്വദേശി സാബുവും കണ്ടക്ടറും സ്വന്തം കുടുംബാംഗങ്ങളെപ്പോലെ ഭിന്നശേഷിക്കാരോട് ഇടപഴകുന്നതും അവരെ വീൽചെയറിലിരുത്തി വിവിധ സ്ഥലങ്ങൾ കാണിക്കുവാൻ തള്ളിക്കൊണ്ടുപോകുന്നതുമായ കാഴ്ചകളെല്ലാം ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളുലയ്ക്കുന്ന വലിയ ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. കൂടാതെ അപ്രതീക്ഷിതമായ ഈ സ്നേഹയാത്രയ്ക്ക് കൈകൾ മേലേക്ക് ഉയർത്തി ദൈവത്തോട് നന്ദി പറയുന്ന ചിലരെയും ഈ യാത്രക്കിടയിൽ കാണാമായിരുന്നു. എന്തായാലും നിരന്തരം നിരവധി വിമർശനങ്ങൾക്ക് വിധേയമാവുകയും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നതുമായ വലിയൊരു പൊതുമേഖലാ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ജീവനക്കാർ സ്ഥാപനത്തിന് വലിയൊരു മുതൽക്കൂട്ടും സമൂഹമധ്യത്തിൽ അംഗീകാരവും നേടിയെടുക്കുവാൻ പ്രാപ്തമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കത്തിനും അവകാശമില്ലെന്ന കാര്യവും പ്രത്യേകം തന്നെ എടുത്ത് പറയേണ്ടത് തന്നെയാണ്.